Hi cadets, Jain, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് എസ് സി ഡി തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണോ? എന്നാൽ നിങ്ങളും അറിഞ്ഞിരിക്കണം എത്ര കുട്ടികളാണ് FORM FILL ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച്. അതേപോലെ തന്നെ PER SEAT COMPETITION എത്രയാണ്, അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൾറെഡി ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മിക്ക കുട്ടികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഇതൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടില്ലല്ലോ, സാർ എങ്ങനെയാണ് ഇത്ര കോൺഫിഡൻസോടെ forty eight forty nine lakh ഒക്കെ പറയുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ, നമ്മൾ പറഞ്ഞ ആ ഒരു അപ്ഡേറ്റ് വളരെ ക്ലിയർ തന്നെയാണ്. ആർ ടി I update മുഖേന ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതേ രീതിയിൽ അപ്ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ S S C G D related എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. അത് നേരെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മുൻ വർഷങ്ങളിലെ എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എസ് എസ് സി ഡി തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കാരണം കറക്റ്റ് അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മുൻ വർഷങ്ങളിലെ അപ്ഡേറ്റ് ആണ്. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനിഷ്യൽ അനൗൺസ്മെൻറ്റ് വേക്കൻസി എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫോർ തൗസൻഡ് ആയിരുന്നു. ഇത് വേക്കൻസിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഫോം ഫില്ലിംഗിൻ്റെ അപ്ഡേറ്റിലോട്ട് പോവുക. നിങ്ങളും എസ് എസ് സി ജി ഡിക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ ബേസിക് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ഒക്കെ അറിഞ്ഞിരിക്കണം. അതായത് അവയർനെസ് ആണ് ഈ പറയുന്നതൊക്കെ. ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾ ഏത് ഗോളിലേക്കാണോ പോകുന്നത് അതിൻ്റെ ഡിസ്റ്റൻസ് വളരെ കുറവായിട്ട് നിങ്ങൾക്ക് ഫീലിംഗ് തോന്നും. മനസ്സിലായോ? നല്ല കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഏത് കാര്യമാണെങ്കിലും, ഏതെങ്കിലും ഡിഫൻസ് റിലേറ്റഡ് കാര്യമാണെങ്കിലും ജോബ് ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും. പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയിരുന്നു, സിക്സ്റ്റി തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. നോട്ടിഫിക്കേഷൻ വന്ന ടൈം കാണാം. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു. പിന്നെ കുട്ടികളെ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏതൊക്കെ ടൈമിലാണോ എസ് എസ് സി ജിയുടെ വേക്കൻസി വന്നത്, ഇൻക്രീസ് ആകാത്ത വർഷം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അതിനുശേഷം പിന്നെ എല്ലാ വർഷവും വേക്കൻസി സ്റ്റാർട്ടിങ്ങിൽ എത്രയാണോ വന്ന് അതിനെക്കാട്ടിയും പിന്നെ കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപ്ഡേറ്റ് ആണെങ്കിൽ initial vacancy forty five thousand, പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയി ഫിഫ്റ്റി തൗസൻഡ് ആയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ initial vacancy twenty six thousand, പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയി ഫോർട്ടി സിക്സ് തൗസൻഡ് ആയി. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം പറയുകയാണെങ്കിൽ വേക്കൻസി സ്റ്റാർട്ടിങ്ങിൽ തേർട്ടി നയൻ തൗസൻഡ് ആയിരുന്നു, വേക്കൻസി ഇൻക്രീസ് ആയി ഫിഫ്റ്റി ത്രീ തൗസൻഡ് ആയി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്, വേക്കൻസിയോ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. വേക്കൻസി ഇൻക്രീസ് ആവുമോ? ഡെഫിനറ്റ്ലി വേക്കൻസി ഇൻക്രീസ് ആവുന്നതായിരിക്കും. എപ്പോഴായിരിക്കും അത് നിങ്ങൾക്കറിയാൻ പറ്റുന്നത്? നിങ്ങളുടെ എക്സാം എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വീഴുമ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് വേക്കൻസി ഇൻക്രീസ് ആയോ അതോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിലേക്ക് എത്ര കുട്ടികളെയാണ് വിളിക്കുന്നത്, എത്രയാണോ വേക്കൻസി അതിൻ്റെ എട്ടിരട്ടി കുട്ടികളെയാണ് വിളിക്കുന്നത്.
മനസ്സിലായി? ഈ വേക്കൻസി അതിന്റെ എട്ടിരട്ടി കുട്ടികളെയാണ് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഇടുന്നത്. അപ്പോൾ എന്തായാലും വേക്കൻസി കൂടുമ്പോൾ അതിന്റെ എട്ടിരട്ടി കുട്ടികളെ ആയിരിക്കും ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഇടാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? നേരത്തെ എന്തായാലും ഒരു തവണ പോലും ഒരു ഫോഴ്സിന്റെയും നേരത്തെ വേക്കൻസി ഇൻക്രീസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഈ വേക്കൻസി ഓർത്ത് ആരും പേടിക്കൊന്നും ചെയ്യരുത്. ഇനി ഞാൻ അങ്ങോട്ട് PER SEAT COMPETITION പറയും, അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങൾ പഠിച്ചു പോവുക, വേക്കൻസി കൂടുന്നതായിരിക്കും. വേക്കൻസി കൂടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. ഇനി വരാൻ പോകുന്ന വർഷത്തെക്കാട്ടിയും എന്തായാലും കോമ്പറ്റീഷൻ ഈ തവണ കുറവായിരിക്കും. അടുത്ത വർഷം മുതൽ അഗ്നിവീർ ടീം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി കോമ്പറ്റീഷൻ നിങ്ങളുടെ എന്താണ് ടഫ് ആവും. അതിനെക്കാട്ടി എന്തായാലും കുറവായിരിക്കും വരാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിരിക്കും നമ്മൾ പറയുന്നത്. പിന്നെ ചില കുട്ടികൾ ഒരു ടു വീക്സിന് മുന്നേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എത്ര കുട്ടികൾ FORM FILL ചെയ്യുന്നതിനെക്കുറിച്ച്. അപ്പോൾ അതിന് താഴെയും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർ വേക്കൻസി കൂടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടികളെ, നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കേൾക്കാൻ നോക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റ് നമുക്ക് നോക്കാം അങ്ങോട്ട് വരുന്ന എന്തൊക്കെയാണെന്ന്. ഈ കാണുന്ന ആർ ടി അപ്ഡേറ്റ് ആണ്, ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. നോക്കൂ കുട്ടികൾ, ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Forty eight lakh eighty three thousand three hundred and nine cadets ആണ് FORM FILL ചെയ്തിരിക്കുന്നത്. ഇത്രയും കുട്ടികളാണ് FORM FILL ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് എസ് സി ജി ഡിക്ക് വേണ്ടി. ഇത് ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. നമ്മൾ പറഞ്ഞ രീതിയിൽ അതേ കണക്ക് തന്നെ ഫോർട്ടി എയ്റ്റ് ലാഖിനടുത്ത് കുട്ടികൾ FORM FILL ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികളെ PER SEAT COMPETITION നോക്കാം. ഈ കാണുന്നത് വേക്കൻസിയാണ് കേട്ടോ, മെയിൽ ആൻഡ് ഫീമെയിലിന്റെത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നതിന്റെ twenty five thousand four hundred and eighty seven. നോക്കൂ കുട്ടികളെ, ഇനി നമുക്ക് PER SEAT COMPETITION നോക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഫോം ഫില്ലിംഗ് നടന്നത് ഫിഫ്റ്റി ടു ലാക്ക് ആയിരുന്നു. PER SEAT COMPETITION എന്ന് പറഞ്ഞാൽ എയ്റ്റി സിക്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാര്യം പറഞ്ഞാൽ സെവൻറ്റി വൺ ലാക്ക് ആയിരുന്നു. Per seat competition two hundred and fifty three ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ PER SEAT COMPETITION നൂറ്റിയേഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ നൂറ്റി ഒന്നായിരുന്നു PER SEAT COMPETITION. രണ്ടായിരത്തി ഇരുപത്തിനാലിലോ നയൻറ്റി എയ്റ്റ് ആയിരുന്നു PER SEAT COMPETITION എന്ന് പറയുന്നത്. ഇനി കുട്ടികളെ, എന്തായാലും നിങ്ങൾ PER SEAT COMPETITION വരാൻ പോകുന്നത് എത്രയാണ് നമുക്ക് നോക്കാം. നമുക്ക് ഒഫീഷ്യലായി കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര കുട്ടികളാണ് FORM FILL ചെയ്തിരിക്കുന്നത്? അറൗണ്ട്ലി ഫോർട്ടി നയൻ ലാക്കിനടുത്താണ് കുട്ടികൾ FORM FILL ചെയ്തിരിക്കുന്നത്. അപ്പോൾ PER SEAT COMPETITION വരുന്നത് വൺ നയൻറ്റി ടു ആണ്. എത്രയാണ് PER SEAT COMPETITION വരുന്നത്? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുട്ടികൾക്കിടയിലാണ് ഒരു സീറ്റിന്റെ കോമ്പറ്റീഷൻ വരുന്നത്. അതാണ് ഈ PER SEAT COMPETITION എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വേക്കൻസി എത്രയാണ്? ഇവിടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് കുട്ടികളെ. ഇനി ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ ഒരു കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത് ഇത് ആക്ച്വൽ കോമ്പറ്റീഷൻ അല്ല, ഇത് ഫോം ഫില്ലിംഗ് കോമ്പറ്റീഷൻ ആണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, എല്ലാ തവണയും എത്ര കുട്ടികളാണോ FORM FILL ചെയ്യുന്നത് അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികൾ മാത്രമാണ് എക്സാം അറ്റൻഡ് ചെയ്യാറുള്ളത്. എന്താണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്? അറൗണ്ട്ലി ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികൾ മാത്രമാണ്. പ്രീവിയസ് അപ്ഡേറ്റ് എടുത്താൽ നിങ്ങൾക്കറിയാം, ആൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ PER SEAT COMPETITION എത്രയാവും? അറൗണ്ട്ലി ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികളാവുമ്പോൾ PER SEAT COMPETITION എത്രയാവും? നയൻറ്റി സിക്സ് ആവും.
എന്താണ്? നയൻറ്റി സിക്സ് ആവും PER SEAT COMPETITION. ഇത് ഏതടിസ്ഥാനത്തിലാണ്? വേക്കൻസി ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി വേക്കൻസി ഇവിടെ ഫിഫ്റ്റി തൗസൻഡ് ആവുകയാണെന്നുണ്ടെങ്കിലോ, ഇനി ഇവിടെ വേക്കൻസി ഫിഫ്റ്റി തൗസൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ PER SEAT COMPETITION എത്രയാവും? ഫോർട്ടി എയ്റ്റ് ആവും. നാൽപ്പത്തിയെട്ട് പേർക്കിടയിൽ പെർ സീറ്റിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്നതായിരിക്കും. ക്ലിയർ ആയാലും I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇതേ രീതിയിൽ നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ PER SEAT COMPETITION എത്രയാണ്? One hundred and ninety two ആണ്. ഇത് ഫോം ഫില്ലിങ്ങിൻ്റെ കോമ്പറ്റീഷനാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വീഴുമ്പോൾ ആ ഒരു സമയത്ത് കോമ്പറ്റീഷൻ നയൻറ്റി സിക്സ് ആവും. വേക്കൻസി കൂടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എൻഡ് ആവുമ്പോൾ ഫോം ഫില്ലിംഗ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വീഴുമ്പോൾ നിങ്ങളുടെ PER SEAT COMPETITION around എത്രയാവും? ഫോർട്ടി എയ്റ്റ് ആവും. മനസ്സിലാവും കുട്ടികൾ എത്രയാവും? ഫോർട്ടി എയ്റ്റ് ആവും. കാരണം വേക്കൻസി കൂടുകയാണെങ്കിലാണ്. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പായി കാണുമെന്ന് കുട്ടികളെ. അപ്പോൾ നിങ്ങളൊരു കാര്യം അറിഞ്ഞിരിക്കണം, വേക്കൻസി കൂടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ ഈ രീതിയാണ്. എത്രയാണ്? വൺ നയൻ ടു ആണ്. കൂടിയാൽ അടിപൊളിയാണ്, ഫോർട്ടി എയ്റ്റ് ആവും നമുക്ക്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിലും ഹെൽപ്പ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കണം. പഠിച്ചാൽ നിങ്ങൾക്ക് ഒട്ടും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപ്ഡേറ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ ഞാനിപ്പോൾ നോക്കൂ കുട്ടികളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ടോട്ടൽ തേർട്ടി സെവൻ കേഡറ്റ്സിനാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. എല്ലാ കുട്ടികളുടെയും അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്. ഇത്രയും കുട്ടികൾക്ക് സെലക്ഷൻ നേടി കൊടുത്തത് ഓൺലി AnReN DEFENCE ACADEMY മാത്രമാണ്. നമ്മളിവിടെ നിന്ന് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്യും, മെഡിക്കൽ അവയർനെസ് ആൻഡ് മെഡിക്കൽ ക്യാമ്പും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ ഡി വി സമയത്തുള്ള ബാക്കി ഹെൽപ്പും എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് AnReN DEFENCE ACADEMY യിൽ ജോയിൻ ചെയ്യാം. കോഴ്സ് ഫീസ് വളരെ കുറവാണ് മറ്റെല്ലായിടത്തേക്കാട്ടി. ലഭിക്കുന്നതോ പ്രോപ്പർ ഗ്രൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള physical training, A one physical training, A one ക്ലാസ്സും ഫുൾ സിലബസും നമ്മളിവിടെ നിന്ന് കവർ ചെയ്യുന്നതായിരിക്കും. ഈ കുട്ടികളെല്ലാം ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് ഇനി പോകാൻ പോവുകയാണ്. ഇവർക്കെല്ലാം സെലക്ഷൻ കിട്ടിയാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ നിങ്ങൾ ആദ്യത്തെ ചാൻസിൽ തന്നെ ജോബ് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓൺലൈൻ കോഴ്സിൻ്റെ. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽ ലഭിക്കും, practice paper, one hundred and fifty plus mock test നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്തോളൂ. ഈ ഒരു ചാൻസ് ഒട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇതേ രീതിയിൽ അപ്ഡേറ്റ്സ് അറിയാൻ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫോളോ ചെയ്യണം. അതുപോലെ നമ്മുടെ എൻക്വയറി നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള അപ്ഡേറ്റഡ് വീഡിയോ ലഭിക്കാനായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.